18 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന, പതിറ്റാണ്ടുകളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഭരണകൂട വിവേചനത്തിനെതിരെയുള്ള ഒരു സമരമാണ് യഥാർത്ഥത്തിൽ മലപ്പുറം മെമ്മോറിയൽ എന്ന് പറയുന്ന സമരം. 24,805 വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കേണ്ടി വരുന്ന, ഗവൺമെന്റ് എയ്ഡഡ് മേഖലകളിൽ അവർക്ക് പഠിക്കാൻ അവസരമില്ലാത്ത അവസ്ഥ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നിലൊരു കുട്ടിക്ക് തുടർ പഠനത്തിനുള്ള അവസരമില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇത്രയും കാലമായിട്ട് കേരളം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഇത്രയും കാലമായിട്ട് മലപ്പുറത്ത് ഗവൺമെന്റ് മേഖലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജില്ല. മലപ്പുറത്തിന്റെയും മലബാറിന്റെയും വിഷയത്തിൽ പ്രദേശപരമായ, ഈ പറയുന്ന പ്രദേശപരമായ വിവേചനം വളരെ കൃത്യമായി, വളരെ പ്രകടമായി നമുക്ക് കാണാൻ കഴിയുകയാണ്. ഭരണകൂടം ഈ ഒരു വിവേചനവുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ വരുന്ന മുഴുവൻ മന്ത്രിമാരെയും തടഞ്ഞുകൊണ്ടുള്ള, അവരെ വഴി തടഞ്ഞുകൊണ്ടുള്ള സമരം നടത്തും എന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നമസ്കാരം. വിജയികൾക്ക് കുറവില്ല, എന്നിരുന്നാലും എല്ലാ കാലത്തും മലപ്പുറത്തോട് കടുത്ത അവഗണനയാണ്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത്. നിരവധി സമരങ്ങളും പ്രക്ഷോഭങ്ങളും അതുപോലെ തന്നെ പ്രസ്താവനകളുമൊക്കെ ഉയർന്നു വരാറുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലായി ഒരുപാട് സംഘടനകൾ സമരരംഗത്തേക്ക് ഇറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാനായി. എന്തായാലും ഇവിടെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് വളരെ വ്യത്യസ്തതയുള്ള ഒരു സമരത്തിന് രൂപം നൽകിയിരിക്കുകയാണ്. മലപ്പുറം മെമ്മോറിയൽ എന്നാണ് ആ സമര രീതിക്ക് അവർ പേര് നൽകിയിരിക്കുന്നത്. എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള ആ സമര രീതിയെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിത്ത് ഇന്ന് നമ്മോടൊപ്പമുണ്ട്. എന്താണ് മലപ്പുറം മെമ്മോറിയൽ?
മലപ്പുറം മെമ്മോറിയൽ എന്ന് പറയുന്നത് കേരളത്തിൽ 18 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമരമാണ് +1 സീറ്റുമായി ബന്ധപ്പെട്ട സമരം എന്ന് പറയുന്നത്. മലബാറിനോടും മലപ്പുറത്തോടും 18 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന, പതിറ്റാണ്ടുകളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഭരണകൂട വിവേചനത്തിനെതിരെയുള്ള ഒരു സമരമാണ് യഥാർത്ഥത്തിൽ മലപ്പുറം മെമ്മോറിയൽ എന്ന് പറയുന്ന സമരം. നമ്മൾ എന്തുകൊണ്ടാണ് മലപ്പുറം മെമ്മോറിയൽ എന്ന് പറയുന്ന സമരം ആ അർത്ഥത്തിൽ നാമകരണം ചെയ്തത് എന്ന് ചോദിച്ചാൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ നമുക്കെല്ലാവർക്കും അറിയുന്ന, നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ള കേരളത്തിലെ വ്യത്യസ്ത സമുദായങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സമരത്തോട് അതിന്റെ പേര് സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പം മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ തുടങ്ങിയിട്ടുള്ള സമരങ്ങൾ അതത് സമുദായങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നടന്നിട്ടുള്ള വലിയ നവോത്ഥാന പോരാട്ടങ്ങളായിരുന്നു, സാമൂഹിക നവീകരണ മുന്നേറ്റങ്ങളായിരുന്നു. അതേ ഒരു മുന്നേറ്റത്തെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് മലപ്പുറം മെമ്മോറിയൽ എന്ന് പറയുന്ന സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ വർഷവും 24,805 വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിൽ SSLC വിജയിച്ച്, അത് CBSE, ICSE കണക്കുകൾ പുറത്താണ്. അതിൽ 24,805 വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കേണ്ടി വരുന്ന, ഗവൺമെന്റ് എയ്ഡഡ് മേഖലകളിൽ അവർക്ക് പഠിക്കാൻ അവസരമില്ലാത്ത അവസ്ഥ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്തെ വിദ്യാർത്ഥികൾ 18 വർഷമായി സമരമാണ്. 2007-ൽ തുടങ്ങിയ സമരമാണ് ഈ ഒരു മലബാർ പ്രക്ഷോഭം അഥവാ മലപ്പുറത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇപ്പോഴാണ് കൂടുതലൊരു വളരെ സജീവമായി സമരരംഗത്തേക്ക് പല സംഘടനകളും, പ്രത്യേകിച്ച് സമുദായ സംഘടന. ഇതൊരു സമുദായത്തെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. മലപ്പുറത്ത് പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ കൂടുതൽ താമസിക്കുന്ന അല്ലെങ്കിൽ കൂടുതലുള്ള ഒരു ജില്ലയാണ്. പക്ഷെ ഇത് മലപ്പുറത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന മറ്റിതര സമുദായങ്ങൾ കൂടെ അവിടെയുണ്ട്. ഒരു സമുദായത്തെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണ്.
മലപ്പുറത്ത് നമുക്കറിയാം, മലപ്പുറത്തെ മൊത്തം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇപ്പൊ 24,805 വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് അത് മലപ്പുറത്തെ എല്ലാ വിഭാഗം ജനവിഭാഗങ്ങളും ഉള്ളടങ്ങിയിട്ടുള്ള ഒരു കണക്കാണ്. മലപ്പുറത്ത് 80,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നു. അതിൽ മൂന്നിലൊരു കുട്ടിക്ക് അവിടെ സമുദായത്തിന്റെയോ മറ്റോ ഒന്നും കണക്കില്ല, മൂന്നിലൊരു കുട്ടിക്ക് തുടർ പഠനത്തിനുള്ള അവസരമില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. പിന്നെ മലപ്പുറത്തെ എല്ലാവരും സമരത്തിലാണ്. യഥാർത്ഥത്തിൽ SFI അടക്കമുള്ള, AIYF അടക്കമുള്ള, AISF അടക്കമുള്ള ഇടതുപക്ഷ സംഘടനകൾ പോലും സമരരംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർ പോലും ഈ ആവശ്യങ്ങൾ അവർ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കൊല്ലം അവരുടെ SFIയുടെ ജില്ലാ സമ്മേളനത്തിലെ അവരുടെ പ്രമേയം എന്ന് പറയുന്നത്, അവര് പുറത്തിറക്കിയ അവരുടെ പ്രമേയം എന്ന് പറയുന്നത് മലപ്പുറത്ത് ഗവൺമെന്റ് മേഖലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടാവണം എന്നുള്ളതാണ്. മലപ്പുറത്ത് ഇത്രയും കാലമായിട്ട്, കേരളം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഇത്രയും കാലമായിട്ട് മലപ്പുറത്ത് ഗവൺമെന്റ് മേഖലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഇല്ല. അതുപോലെ തന്നെ SFI തന്നെ മാധ്യമങ്ങൾക്കും മറ്റുമൊക്കെ കൊടുക്കുന്ന ആ അഭിമുഖത്തിൽ നമുക്ക് കാണാൻ കഴിയും, അവര് മലപ്പുറത്ത് വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മുഴുവൻ കുട്ടികൾക്കും പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കണം എന്നുള്ളത് അവർ പോലും പറയുന്നുണ്ട്. അതുപോലെ തന്നെ KSU ആയാലും MSF ആയാലും എല്ലാ സംഘടനകളും സമരരംഗത്തുണ്ട്. അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ SKSSF, SSF, MSM അടക്കമുള്ള വ്യത്യസ്ത സമുദായ, SIO അടക്കമുള്ള വ്യത്യസ്ത സമുദായ സംഘടനകളും ഈ സമരത്തിന്റെ കൂടെയുണ്ട് എന്നാണ് നമുക്ക് പറയാൻ കഴിയുക.
AIYF ആയാലും SFI ആയാലും രാഷ്ട്രീയ സംഘടനകളാണ്, അല്ലെങ്കിൽ അതിന്റെ വിദ്യാർത്ഥി സംഘടനകളാണ്. ഇവിടെ സമുദായ സംഘടനകൾ, ഒരുപാട് സമുദായ സംഘടന, SKSSF ആയാലും അതുപോലെ തന്നെ മറ്റു സംഘടനകളാണെങ്കിലും ഇവിടെ സമരരംഗത്തുണ്ട്. പക്ഷേ മറ്റിതര സമുദായ സംഘടനകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അവരുടെ ഒരു അസാന്നിധ്യം ശ്രദ്ധേയമാണ്. ഞാൻ നേരത്തെ ചോദിച്ച ഒരു വിഷയം അവിടെ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഈ ഒരു സമുദായത്തെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, വിദ്യാർത്ഥികളെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു വിഷയമാണ്, ഇനി വരാൻ പോകുന്ന തലമുറയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പോഴും മറ്റിതര സമുദായങ്ങൾ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾ ഉയരുമ്പോൾ പലപ്പോഴും ഇതിനെ ട്രോളുന്ന ചില സാഹചര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ കഴിയാറുണ്ട്. അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വിഷയമല്ലായിരിക്കാം, നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആത്മാർത്ഥമായി ഇത് ഈ വിഷയം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ നടത്തുന്നതായിരിക്കാം.
ഇടപെടാൻ
പക്ഷേ പൊതുരംഗത്തുള്ള ആളുകൾ എന്നുള്ള നിലക്ക് അത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഇത് ശരി, യഥാർത്ഥത്തില് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഭരണഘടനയിൽ തന്നെ നമുക്ക് ഉറപ്പ് നൽകുന്ന നമ്മുടെ അവകാശമാണ്.
അവകാശമാണ്.
ഇപ്പോ എന്താണ് റൈറ്റ് അഗെയിൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ, വിവേചനത്തിനെതിരായിട്ടുള്ള എന്താണ് റൈറ്റ് നമുക്കുണ്ട്. അപ്പൊ അതില് അതിന്റെ വിശദീകരണത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, എന്താണ് ഭാഷ, അതുപോലെ തന്നെ പ്രദേശം, ജാതി, അതുപോലെ ഭാഷ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായ ജെൻഡർ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായ തരത്തിലുള്ള വിവേചനങ്ങൾ മനുഷ്യൻ അനുഭവിക്കാൻ പാടില്ല എന്നുള്ളത്. ഇത് ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ ഓരോ പൗരനും ഉറപ്പു നൽകുന്ന ഒരു അവകാശമാണ്. എന്നാൽ മലപ്പുറത്തിന്റെയും മലബാറിന്റെയും വിഷയത്തിൽ പ്രദേശപരമായ ഈ പറയുന്ന പ്രദേശപരമായ വിവേചനം വളരെ കൃത്യമായി വളരെ പ്രകടമായി നമുക്ക് കാണാൻ കഴിയുകയാണ്. അപ്പൊ ഇതിൽ വളരെ ഭരണഘടനാപരമായി തന്നെയുള്ള ഒരു അവകാശ ലംഘനമാണ്, ഒരു വിവേചനമാണ് മലപ്പുറത്തോടും മലബാറിനോടും നിലനിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ വിഷയത്തിൽ ഇതൊരു വംശീയമായ ഒരു വിവേചനം കൂടിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രദേശപരമായി നിലനിൽക്കുന്ന ഒരു വംശീയപരമായ വിവേചനമാണ്. അത് അങ്ങനെ തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്.
ഇതിൽ വംശീയമായ മുൻവിധിയുള്ള ഒരുപാട് വർത്തമാനങ്ങൾ ഒരുപാട് സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തു നിന്ന് മലപ്പുറവുമായി ബന്ധപ്പെട്ടും മലബാറുമായി ബന്ധപ്പെട്ടും മലബാറിന്റെ വികസന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും ഉന്നയിക്കപ്പെടുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോ VS അച്യുതാനന്ദന്റെ ഒക്കെ നേരത്തെ ഉണ്ടായിട്ടുള്ള കോപ്പിയടിച്ച് വിജയിക്കുകയാണ് മലപ്പുറത്തെ വിദ്യാർത്ഥികൾ, കോപ്പിയടിച്ചാണ് വിജയിക്കുന്നത്.
കോപ്പിയടിച്ച്
അതുപോലെ തന്നെ ഇപ്പൊ ലാസ്റ്റ് ശിവൻകുട്ടി നടത്തിയിട്ടുള്ള പ്രസ്താവന, മലപ്പുറം വികാരം ഇളക്കരുത്, +2 സീറ്റ് അപര്യാപ്തതയുടെ വിഷയത്തിൽ നിങ്ങൾ മലപ്പുറം വികാരം ഇളക്കരുത്. അപ്പൊ ഈ അർത്ഥത്തിലുള്ള ഒരു മുൻവിധി, ഒരു വംശീയമായ മുൻവിധി മലപ്പുറവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അതുപോലെ തന്നെ മലബാറുമായി ബന്ധപ്പെട്ട വികസന പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടുന്ന സമയത്തും പലപ്പോഴും രാഷ്ട്രീയ സംഘടനകൾ എടുക്കാറുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രസ്താവനകളിൽ നമുക്ക് പ്രകടമാണ് എന്നുള്ളത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് പല മതേതരം എന്ന് പറയുന്ന പല പ്രസ്ഥാനങ്ങളും മതേതര സംഘടനയായിട്ടുള്ള പല സംഘടനകളും ഇത്തരം വിഷയങ്ങളിൽ കുറച്ച് ബാക്ക് ഫൂട്ടിലാണ് പലപ്പോഴും നിൽക്കാറുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാലും ഇപ്പോ കേരളത്തിൽ വളരെ സജീവമായി തന്നെ കേരളത്തിലെ മാധ്യമങ്ങളായാലും കേരളത്തിലെ മതേതര പ്രസ്ഥാനങ്ങളായാലും ഈ +1 സീറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വളരെ വളരെ കൃത്യമായി നിലപാട് പറയുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അവര് വ്യക്തമായ സമരവുമായിട്ട് അവര് കടന്നു വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വർഷം ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലയിൽ വളരെ ശക്തമായ ഒരു പ്രക്ഷോഭം നടത്തിയിരുന്നു. മലപ്പുറം ജില്ലാ കലക്ടറേറ്റ് ഉപരോധിച്ചുകൊണ്ട് ഒരു ദിവസം മുഴുവൻ നീണ്ടു നിന്ന ഉപരോധ സമരം നടത്തിയിരുന്നു. ആ സമരത്തില് ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ ആ സമരത്തില് MSF, KSU, അതുപോലെ തന്നെ DCCയുടെ നേതാക്കള്, അങ്ങനെ തുടങ്ങിയിട്ട് മലപ്പുറം ജില്ലയിലെ എല്ലാ രാഷ്ട്രീയ സംഘടനകളുടെയും ഭരണപക്ഷ സംഘടനകളിലല്ലാത്ത എല്ലാ സംഘടനകളും വന്നുകൊണ്ട് അതിനോട് ഐക്യപ്പെടുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അർത്ഥത്തിലുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള സംഘടനകളുടെയും ഐക്യപ്പെടലും അവരുടെ സമരങ്ങളുമൊക്കെ ഇപ്പൊ കഴിഞ്ഞ വർഷം എല്ലാ സംഘടനകളും, ഭരണപക്ഷ സംഘടനകളല്ലാത്ത എല്ലാ സംഘടനകളും മലപ്പുറത്ത് സമരം നടത്തിയിട്ടുണ്ടായിരുന്നു.
MSF സമരവുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞാനൊരു വിഷയം കൊണ്ടുവരികയാണ്. ഇവിടെ കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ഒരു ടൈമിൽ അവരായിരുന്നു, വീണ്ടും ഇപ്പോൾ അവർ തന്നെയാണ്. അതായത് തുടർച്ചയായി രണ്ടാമതും അവർ അധികാരത്തിലെത്തി. എന്നാൽ ഇതിനു മുന്നേ ഇടതുപക്ഷവും അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയും, പ്രത്യേകിച്ച് മലപ്പുറത്ത് വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടികളും മലപ്പുറത്തിന് മന്ത്രിമാരൊക്കെയുള്ള സംവിധാനങ്ങൾ ഒരുപാട് സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ആ സമയങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മലപ്പുറത്തുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സമയങ്ങളിലൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശബ്ദിക്കാതെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യാൻ ഇറങ്ങുമ്പോൾ അവരുടെയൊക്കെ ആ ഒരു ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് കൂടെ ചില വിമർശനങ്ങൾ ഉയർന്നു വരാറുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതില് നമ്മുടെ നിലപാടെന്ന് പറഞ്ഞാൽ എല്ലാവരും സമരം ചെയ്യട്ടെ. നിലവിൽ ഈ വിഷയം SFI അടക്കമുള്ള MSF, SFI, KSU അടക്കമുള്ള എല്ലാവരും ഈ പ്രശ്നത്തെ ഉയർത്തട്ടെ എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ മുസ്ലിം ലീഗ് ഒരുപാട് കാലം വിദ്യാഭ്യാസ വകുപ്പ് അടക്കം വർഷങ്ങളോളം ഭരിച്ച സംഘടനയാണ്. ഇതിൽ നമുക്ക് മുസ്ലിം ലീഗിനെയും പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് MSFനെയും മുസ്ലിം ലീഗിനെയൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഈ ചർച്ചയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
മുന്നോട്ട് അല്ലാത്ത പക്ഷം
അതിലിപ്പോ നമുക്കറിയാം, ഇപ്പം മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത് തിരൂരങ്ങാടി മണ്ഡലമാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കേണ്ടി വരുന്ന ഒരു മണ്ഡലം തിരൂരങ്ങാടി മണ്ഡലമാണ്. ആദ്യത്തെ മണ്ഡലം തിരൂരങ്ങാടി മണ്ഡലമാണ്. അവിടുത്തെ കണക്കുകൾ നോക്കുമ്പോൾ നമുക്കറിയാം, അബ്ദുറബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് തിരൂരങ്ങാടി മണ്ഡലത്തിന്റെ MLA ആയിരിക്കുന്ന സമയത്താണ് അബ്ദുറബ്ബ്. അതുപോലെ തന്നെ PK Kunhalikutty സാഹിബിന്റെ മണ്ഡലം വേങ്ങര മണ്ഡലം, അവിടെ +1 സീറ്റിന്റെ വിഷയത്തിൽ വലിയ പ്രതിസന്ധി നേരിടുന്ന മണ്ഡലമാണ്. ഏറ്റവും കൂടുതൽ രണ്ടാമത് പ്രശ്നം നിലനിൽക്കുന്ന മണ്ഡലം എന്ന് പറയുന്നത് നമ്മുടെ വേങ്ങര മണ്ഡലമാണ്. മൂന്നാമത് തവനൂർ മണ്ഡലമാണ്. KT ജലീലിന്റെ കഴിഞ്ഞ ടേമില് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന KT ജലീലിന്റെ മണ്ഡലമാണ് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്നത്. അപ്പൊ ഇതിൽ ഇവരെയൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, ഇടത് വലത് സംഘടനകളെ മുഴുവൻ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, അവരോടാണ് നിലവിൽ ആ ഭരണകൂടത്തോടാണ് നമ്മൾ സമരം ചെയ്യുന്നത്.
നമ്മുടെ പൊതു വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഒരുപാട് വീഴ്ചകൾ നമുക്ക് എടുത്തു കാണിക്കാൻ കഴിയും. അതായത് പ്രത്യേകിച്ച് ഇപ്പോ ഈ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് തന്നെ മലപ്പുറത്ത് സീറ്റുകളില്ല എന്നുള്ള ഒരു പ്രശ്നം വരുമ്പോൾ ഇങ്ങോട്ട് പോലും, പ്രത്യേകിച്ച് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇവിടെയൊക്കെ 10ാം ക്ലാസ് പാസ്സായി കുട്ടികൾ +1 അഡ്മിഷന് വേണ്ടി അപേക്ഷ കൊടുക്കുന്നു. തൊട്ടടുത്തുള്ള സ്കൂളിൽ അഡ്മിഷൻ കിട്ടാതെ ഒരു 10-20 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്കൂളിലാണ് കുട്ടിക്ക് അഡ്മിഷൻ കിട്ടുന്നത്. പിന്നീട് ഒന്ന് ഇങ്ങോട്ട് മാറ്റി കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള സ്കൂളിലേക്ക്, അതേസമയം 20 കിലോമീറ്റർ അപ്പുറത്തുള്ള ഈ കുട്ടി പോകുന്ന ആ സ്കൂളിന് പരിസരത്തുള്ള കുട്ടികൾ വരുന്നത് ഈ സ്കൂളിലേക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളെയും രക്ഷിതാക്കളെയും ഒക്കെ ഇട്ട് ഓടിക്കുന്ന ഒരു രീതി ഞാൻ പലപ്പോഴും ആ വിഷയമൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള വിഷയങ്ങൾ ഒരുപാട് നമ്മുടെ ഈ ഒരു സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. ചില ഉന്നതരുടെ മക്കൾക്ക് വേണ്ടി മാത്രം ചിലപ്പോഴൊക്കെ ചില മാറ്റങ്ങൾ വരുത്തി കൊടുക്കാറുണ്ട്. മറ്റുള്ള ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്നുണ്ട്. എന്തായാലും മലപ്പുറത്തെ പ്രശ്നം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ളതല്ല, ഒരുപാട് നാളുകളായി ഇടത് വലത് ആര് ഭരിച്ചാലും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകാറില്ല. എന്തായാലും ഇവിടെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് മലപ്പുറം മെമ്മോറിയൽ എന്ന പേരിൽ ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ള ഈ ഒരു സമരം അത് വിജയത്തിലെത്തട്ടെ, ഒരു മാറ്റം കൊണ്ടുവരാൻ എന്തായാലും ഈ ഒരു സമരത്തിനാവട്ടെ.
അതില് നിങ്ങൾ ഈ കാര്യം പറഞ്ഞപ്പോ നമ്മൾ വളരെ റെലവെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കണക്കാണ്.
ആ
അപ്പം നമുക്കറിയാം, ഇപ്പം പത്തനംതിട്ട ജില്ലയിൽ മുഴുവൻ വിഷയത്തിലും D+ കിട്ടിയ കുട്ടി, നമ്മളൊരു കുട്ടീനെ നോക്കുക, മുഴുവൻ ഒരു ജസ്റ്റ് പാസ്സായ ഒരു കുട്ടിക്ക് അവന് അല്ലെങ്കിൽ അവൾക്ക് അവൾ ഇഷ്ടപ്പെടുന്ന സ്കൂളിൽ പഠിക്കാനുള്ള അവസരമുണ്ട്. എന്നുവെച്ചാൽ 5000-ത്തോളം സീറ്റുകൾ ഗവൺമെന്റ് എയ്ഡഡ് മേഖലയിൽ പത്തനംതിട്ട ജില്ലയിൽ കാലിയായി കിടക്കണം, കുട്ടികളില്ലാതെ കിടക്കണം. 5000-ത്തോളം സീറ്റുകൾ. വളരെ കൃത്യമായ ഡാറ്റ ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന് പറയാൻ കഴിയും. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ 2000-ത്തോളം വരുന്ന സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കണം, ഗവൺമെന്റ് എയ്ഡഡ് മേഖലയിൽ ഒഴിഞ്ഞു കിടക്കണം. നമ്മൾ കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ നോക്കുമ്പോൾ 129 സ്കൂളുകളിൽ 25 കുട്ടികളില്ലാതെ, ഒരു ക്ലാസ് റൂമിൽ 25 കുട്ടികളില്ലാതെ ബാച്ചുകൾ കൊണ്ടുപോയ ക്ലാസ് റൂമുകൾ ഈ തെക്കൻ കേരളത്തിലുണ്ട്. ആ സമയത്താണ് മലപ്പുറം ജില്ലയിൽ ഒരു ക്ലാസ് മുറിയിൽ 65 കുട്ടികൾ ഇരുന്ന് പഠിക്കേണ്ടി വരുന്നത്. അതേസമയം തന്നെ 24,000-ത്തിലധികം, നേരത്തെ പറഞ്ഞതുപോലെ 24,805 കുട്ടികൾ തെരുവിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവർ ഫീസ് കൊടുത്ത് പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് അവർ രജിസ്റ്റർ ചെയ്യാം. ഇപ്പോ നമ്മള് എന്താണ് ഇത് ഓപ്പൺ ആയിട്ട് കുട്ടികൾ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ ഭരണകൂടം അല്ലെങ്കിൽ ഇടതുപക്ഷം പറയുന്നത് അവര് എൻട്രൻസ് കോച്ചിങ് ഒക്കെ ചെയ്യാണ്, നല്ല പൈസ കൊടുത്ത് എന്താണ് കുട്ടികൾ MBBS-ഉം മറ്റുമൊക്കെ നേടാൻ വേണ്ടിയിട്ട് നല്ല എൻട്രൻസ് കോച്ചിങ് സെന്ററിലൊക്കെ പോയി പഠിക്കുകയാണ്, അതുകൊണ്ടാണ് അവര് ഓപ്പൺ ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നോക്കുകയാണ്, അങ്ങനെയുള്ള കണക്ക് നോക്കുമ്പോൾ സയൻസ് ബാച്ചിൽ കഴിഞ്ഞ വർഷം ആകെ 500 ചില്ലറ കുട്ടികൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പൊ കണക്ക് സർക്കാർ പറയുന്ന മലപ്പുറത്തിന്റെ വിഷയത്തിൽ പറയുന്ന ഈ സീറ്റുകളുടെ വിഷയത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ആളുകളെ കബളിപ്പിക്കുന്നതാണ് എന്നാണ് നമ്മൾ മനസ്സിലായത്. ഇത്രയും ഭീകരമായ വിവേചനം മലപ്പുറം ജില്ല അനുഭവിക്കുന്നുണ്ട്, മലബാർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിവേചനം യഥാർത്ഥത്തിൽ അവസാനിപ്പിക്കപ്പെടണം. അതിന്റെ ഏറ്റവും അവസാനം വരെ, അവസാനത്തെ കുട്ടിക്കും ഇതിപ്പം എന്താണ്, കോട്ടയം ജില്ലയിലും അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലും എങ്ങനെയാണോ അവിടുത്തെ കുട്ടികൾ അവർക്ക് സൗകര്യമുള്ളത് അതുപോലത്തെ സൗകര്യം മലബാറിലും ഉണ്ടാകണം.
വിവേചനം അവസാനിപ്പിക്കണം.
വിവേചനം അവസാനിപ്പിക്കണം.
ഇപ്പൊ സമരം പ്രഖ്യാപനം കഴിഞ്ഞു. ഇപ്പം സമരത്തിന്റെ ഒരു രീതി എങ്ങനെയാണ്? ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള സമരം,
നമ്മള് ഇതിലെന്താ വെച്ചാല് എല്ലാ അർത്ഥത്തിലുമുള്ള ജനകീയ സ്വഭാവത്തിലുള്ള എല്ലാ സമരങ്ങളും നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് നമ്മുടെ ഖിലാഫത്ത് സമര നായകനായിരുന്ന, മലബാർ പ്രക്ഷോഭത്തിന്റെ നായകനായിരുന്ന വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേരമകളാണ് കഴിഞ്ഞ 9-ാം തീയതി ഈ മലപ്പുറം മെമ്മോറിയൽ സമരം പ്രഖ്യാപിച്ചത്. അതിനുശേഷം പടപ്പുറപ്പാട് എന്ന് പറയുന്ന ഒരു ലോങ് മാർച്ച് പൂക്കോട്ടൂർ ശുഹദാക്കളുടെ ഖബറിടത്തിൽ നിന്ന് തുടങ്ങി മലപ്പുറത്ത് അവസാനിക്കുന്ന ഏകദേശം 10 കിലോമീറ്റർ നടന്നുകൊണ്ടുള്ള ഒരു ലോങ് മാർച്ച് അതിന്റെ പ്രഖ്യാപന സമരം എന്ന രീതിയിൽ നടത്തി. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ എല്ലാ MLA-മാരെയും ജനപ്രതിനിധികളെയും കണ്ടുകൊണ്ടുള്ള അവർക്ക് നിവേദനം സമർപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തെ അറിയിച്ചുകൊണ്ടുള്ള സമരം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ മുഴുവൻ വീടുകളും കയറി ഇറങ്ങി ഈ വിഷയം വളരെ ജനകീയമായി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സമര പത്രിക ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പുറത്തിറക്കുന്നുണ്ട്. അതെല്ലാ വീടുകളിലും എത്തിക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ ഉപരോധ സമരങ്ങള്, അതുപോലെ ഈ മന്ത്രിമാർ ഇനിയും ഭരണകൂടം ഈ ഒരു വിവേചനവുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ വരുന്ന മുഴുവൻ മന്ത്രിമാരെയും തടഞ്ഞുകൊണ്ടുള്ള, അവരെ വഴി തടഞ്ഞുകൊണ്ടുള്ള സമരം നടത്തും എന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ സമരം, 10,000-ത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു മലപ്പുറം പട എന്ന് പറയുന്ന ഒരു സമരത്തിന്, വ്യത്യസ്തമായ ഒരു സമരത്തിന് കൂടി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് രൂപം കൊടുക്കും എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വിവേചനം അവസാനിക്കട്ടെ, സമരത്തിന് വിജയം കൈവരിക്കാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.